ഹായ് ഡിയേഴ്സ്, ഇന്ന് നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ കോഡ് സെറ്റാണ് ആദ്യം കാണിക്കുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ്. ഇത് കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇത് 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ച് ബോട്ടമാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കോട്ടൺ കോഡ് സെറ്റാണ്. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 499 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ 499 രൂപയ്ക്ക് വളരെ വർത്തായിട്ടുള്ള 699 ഒക്കെ പ്രൈസ് വരുന്ന ഒരു കോഡ് സെറ്റാണ് ഇപ്പോൾ നമ്മൾ 499 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ 10-12 ഷെയ്ഡ്സ്, കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. ഇതും കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ മീഡിയവും ലാർജും രണ്ട് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയവും ലാർജും രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്, ഡീറ്റെയിലിങ്സ് ആണ് ഇതിൻ്റെ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ റെഡും ഓറഞ്ചും കളേഴ്സിൽ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് വരുമ്പോൾ ഇതും നല്ലൊരു പ്രിൻസസ് കട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കോഡ് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും വരുന്നൊരു കോഡ് സെറ്റാണ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. 799 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പലാസോ ബോട്ടമാണ് വരുന്നത്. അടിപൊളി കോഡ് സെറ്റാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് മുകളിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ ഉപയോഗിച്ചും പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് COD ഓപ്ഷനും അവൈലബിൾ ആണ്. COD ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആദ്യം 200 രൂപ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. 200 രൂപ അഡ്വാൻസ് അടച്ചു കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അങ്ങനെയാണ് CODയുടെ ഒരു മെത്തേഡ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ മുഴുവൻ പേയ്മെൻറ്റും നിങ്ങൾ ആദ്യം തന്നെ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ ആക്കി കഴിഞ്ഞാൽ ഒരു 9-10 ദിവസം കൊണ്ട് വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതാണ്. അപ്പോൾ ഈ DTDC courier വഴിയും അതുപോലെ ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് നമ്മൾ ഡ്രസ്സുകൾ അയക്കുന്നത്. ഇതും നല്ലൊരു കോഡ് സെറ്റാണ്. ഇതുപോലെ ഷർട്ട് മോഡൽ ടോപ്പും ബോട്ടവുമാണ്. ബെൽ ബോട്ടം സ്റ്റൈലിലുള്ള ബോട്ടമാണ് വരുന്നത്. ഇത് പ്രിൻറ്റഡ് ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. മീഡിയം മുതൽ XXL വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ ബ്ലാക്ക് ഷെയ്ഡും രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
30 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38, 39 ഇഞ്ച് ബോട്ടം ലെങ്ത്തും വരുന്നുണ്ട്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. 899 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലും നല്ല പ്രീമിയം മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ഇത് വരുമ്പോൾ നല്ലൊരു 3 പീസ് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. ഇതിനും 969 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. 969 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് വരുമ്പോഴും ഒരു കോട്ട് സെറ്റാണ്. ഇതുപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പ് ആൻഡ് ബോട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. 33 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ച് ആണ് ബോട്ടം വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. അപ്പോൾ നല്ലൊരു എന്താ ഒരു ബ്രൗൺ ഷെയ്ഡാണ്, ഒരു റസ്റ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 രൂപ മാത്രമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് യോക്കിലും സ്ലീവ് എൻഡിലും ബോട്ടത്തിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ 3 പീസ് സെറ്റുകളാണ് വരുന്നത്. 46, 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇത് 999 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ഒരു പാച്ച് വർക്കാണ് പോക്കറ്റ് ആയിട്ടും കൊടുത്തിരിക്കുന്നത്. പോക്കറ്റിൻ്റെ ഭാഗത്തും ഒരു ഫ്രണ്ടിൽ പോക്കറ്റ് വരുന്നുണ്ട്. അതൊരു പോക്കറ്റിൻ്റെ രണ്ട് പോക്കറ്റുകൾ പാച്ച് വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിലും നെക്കിലും നല്ലൊരു പാച്ച് വർക്ക് എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പോക്കറ്റിൻ്റെ ചുറ്റിലുമായിട്ട് എംബ്രോയ്ഡറി വർക്കുകളും സീക്വൻസ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, മെറൂൺ, ബ്ലാക്ക്, അതുപോലെ ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ചാണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെ ഫ്രണ്ടിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വരുന്നത്. ഇതുപോലെ എ ലൈൻ ആയിട്ടാണ് ടോപ്പ് വരുന്നത്. പലാസോ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതുപോലെ സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പും സെമി പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവുമാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലേക്കും ബോട്ടത്തിൻ്റെ എൻഡിലേക്കും ടോപ്പിലേക്കും ചെയ്തിരിക്കുന്ന നല്ല ത്രെഡ് വർക്കുകളാണ്. അപ്പോൾ മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ. 940 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് വരുന്നത് 3 പീസ് സെറ്റുകളാണ്. 47 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ഇഞ്ച് ബോട്ടം, സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പാണ്. 2.10 ദുപ്പട്ട വരുന്നത്. യോക്കിലേക്ക് പാച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സും കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ XXL, XXXL വരെയാണ് സൈസുകൾ വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു യെല്ലോ ഷെയ്ഡും അതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ യോക്കിലേക്കൊക്കെ ചെയ്തിരിക്കുന്നത് നല്ലൊരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 3 പീസ് സെറ്റുകൾ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് ഹാൻഡ്ലൂം കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് വൺ സൈഡിലേക്ക് നല്ലൊരു ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ഇഞ്ച് ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയുമാണ്. മീഡിയം മുതൽ 3XL വരെ സൈസുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ നല്ലൊരു ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ്. 44 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത്. 38 ഇഞ്ച് ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 940 ആണ്. 940 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. ഇതിലൊരു സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. വൈറ്റ് കളറാണ് വരുന്നത്. 47 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ സൈഡിലായിട്ട് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. 38 മുതൽ 44 വരെ, അതായത് മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലും നല്ല അടിപൊളി കോഡ് സെറ്റാണ് ഇതിൽ വരുന്നത്. സെൽഫ് പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. Okay, thank you.